ജുമാ മസ്ജിദിലെ അസ്ലാം ചിക്കൻ്റെ ഒരു ആദ്യത്തെ ഷോ ആദ്യത്തെ ഷോപ്പാണിത്. ഇതേ മുകളിൽ കാണാം അസ്ലാം ചിക്കൻ. അസ്ലാം ചിക്കൻ ഒരു മൂന്നാല് നില മുകളിലോട്ട് കാണാൻ പറ്റും കേട്ടോ. അവരുടെ ആദ്യത്തെ ഷോപ്പാണിത്. ഇപ്പോൾ അവർക്ക് വേറൊരു ഷോപ്പ് അപ്പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവിടെയാണ് കൂടുതൽ തിരക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷോപ്പ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കാം, അല്ലെങ്കിൽ അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് കഴിക്കാം. ഒരു ബട്ടർ ഇടുന്ന കണ്ടിട്ടുണ്ടോ? അതേ ഒരു ഫുൾ ബട്ടറാണോ പുള്ളി അതിലേക്ക് ഇടാൻ പോണത്. അതിൽ കിടന്ന് ആ ബട്ടറും ആ പേപ്പറെല്ലാം അവിടെ അവിടെ കിടന്ന് ഉരുകിയാണ് ഈ സാധനം അസ്ലാം ബട്ടർ ചിക്കൻ റെഡിയാക്കാൻ കേട്ടോ. സ്പെഷ്യൽ അസ്ലാം ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ പോകണ്ടോ അതിൽ. അപ്പോൾ ഈ ബട്ടറും ഉരുക്കണം, അതുപോലെ തന്നെ ഈ ഒരു ഈ ഈ ഒരു ചിക്കനും റെഡിയായിട്ട് വരണം. ഈ ഫുൾ ഹാഫ് കുക്ക്ഡ് ചിക്കനാണ് പുള്ളി അവിടെ ആ വെട്ടി ഇതുപോലെ ആക്കി എടുക്കുന്നത് കേട്ടോ. അസ്ലാം ചിക്കൻ ഉണ്ടാക്കാൻ പോണ്. അതിനുള്ള ക്രീമാണ് പുള്ളി ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മസാല ഫ്രൈ ചാട്ട് മസാല. ഓ ചാട്ട് മസാല ഇട്ട് ഉണ്ടാക്കണ പുള്ളി. പുള്ളി ഞങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുള്ളിയോടൊന്ന് പറഞ്ഞു കാര്യം പറഞ്ഞുള്ളൂ, വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുള്ളൂ. പുള്ളി അപ്പം തരം നല്ല സപ്പോർട്ട് നമുക്ക് തരുന്നത്. അസ്ലാം ചിക്കൻ ഉണ്ടാക്കാൻ പോണ്. ആ ഈ സാധനം അതിലേക്ക് ഇട്ടിട്ട് ചാട്ട് മസാല ഇട്ടിട്ടോ. പിന്നെ ക്രീം, ഫ്രഷ് ക്രീം, ക്രീമേ ക്രീം അതൊക്കെ ഒന്ന് ആ ചാട്ട് മസാല ഇതെല്ലാം അതേ അടിച്ച് കൈ കൊണ്ടൊക്കെ വലിച്ചിട്ടുണ്ട്. ആ പിന്നെ ബട്ടറും അങ്ങനത്തെ ഒഴിക്കും കേട്ടോ. ഓ സൂപ്പർ, അടിപൊളിയായിട്ട് ഉണ്ടാക്കിയാട്ടോ പുള്ളി. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ബട്ടർ. അസ്ലാം ബട്ടർ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഇതാണ്ടോ. ഇതേ നമ്മുടെ ബട്ടർ ചിക്കൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അസ്ലാം അസ്ലാം ബട്ടർ ചിക്കൻ. അപ്പോൾ പിന്നെ കൂടെ നമുക്ക് അതെ റൊട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു റൊട്ടി എടുത്തിട്ടുള്ളൂ, കാരണം നമ്മൾ വയറ് ഓൾറെഡി ഫുള്ളാണ്. പിന്നെ അതേ തൈരുണ്ട് കേട്ടോ ഇവിടെ. തൈരും സവാളയും കൊടുത്തിട്ടുണ്ടേ. നമുക്ക് ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. ഇതേണ്ട ക്രീ ക്രീമാണ്, ഇതേണ്ട നിറച്ചും ക്രീമാണ്, അതുപോലെ തന്നെ ഓയിലും ഉണ്ട്. വേണ്ട വേണ്ട നിറച്ചും ക്രീമും ഓയിലും ഉണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. സൂപ്പറുണ്ടോ? ഈ ക്രീമിൻ്റെ ഈ ക്രീമിൻ്റെയും ഈ വെണ്ണയുടെയും ടേസ്റ്റില്ലേ, അത് പക്കയായിട്ട് കിട്ടുന്നുണ്ട്. നമുക്കൊന്ന് ഇത് വെച്ചൊന്ന് ട്രൈ നോക്കാം. ദേ ഇതേണ്ടോ കേട്ടോ, ഇത് ക്രീം മുക്കി കഴിയുക.
അസ്ലാം ബട്ടർ ചിക്കൻ സൂപ്പറാണ്. പക്ഷെ ഇങ്ങനത്തെ എണ്ണ അത്, ഉം, കുറേ ഉള്ളതുകൊണ്ടേ നമുക്ക് വണ്ണം വെക്കാനും കൊളസ്ട്രോളിനുള്ള ചാൻസ് ഉണ്ട്. അത് തിന്ന് മടുക്കുമ്പോൾ ഈ ഒരു സവാള കഴിച്ചാൽ മതി. ഇതുണ്ടോ, നമുക്കിത് ഇവിടെ അസ്ല- ഈ ബട്ടറിന് കുളിച്ചാണ്ടിരിക്കണം സാധനം. വേറെ ലെവലാണേ. ഈ ഒരു ലെവലാണ് ബട്ടർ ചിക്കൻ സോഫ്റ്റ്നെസ് ഉള്ളത്. നമുക്ക് വേറെ ല- ഏ, ഇങ്ങനെ മുക്കി കഴിക്കാം. കണ്ടോ, സൂപ്പറായിട്ട് കഴിക്കാം കേട്ടോ.